You are a hiding place for me. You preserve me from trouble. You surround me with glad cries of deliverance. Book of Psalms, chapter thirty-two, verse seven. അവിടുന്ന് എൻ്റെ അഭയ സങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ടാം അധ്യായം ഏഴാം തിരുവചനം. സ്നേഹം നിറഞ്ഞവരെ, മാപ്പ് ലഭിച്ചവന് ഒരു ആനന്ദമുണ്ടാകാറുണ്ട്. കോടതി വെറുതെ വിട്ടു എന്നൊക്കെ പറയുമ്പോൾ പല മക്കളും വളരെ സന്തോഷത്തോടു കൂടി നിൽക്കാറുണ്ട്. കാരണം അവര് പ്രതീക്ഷിച്ചത് ശിക്ഷയാണ്, പക്ഷേ രക്ഷയായിട്ട് മാറാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു നോമ്പുകാലത്തിലൂടെ പോവുകയാണ്. പല കാര്യങ്ങൾക്കും ശിക്ഷ കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയിട്ടുണ്ട്. പക്ഷേ ആ ശിക്ഷയ്ക്ക് അപ്പുറത്തേക്ക് ഒരു രക്ഷയിലേക്ക് നീ ലാസ്റ്റ് ചെയ്ത ഒരു നന്മ, നീ ലാസ്റ്റ് നീ സഹായിക്കാൻ നീ ഒരു മനസ്സ് തിരിയാൻ കാണിച്ച ആ ഒരു ഒരു ആർജവത്വം, അത് നിനക്ക് രക്ഷയായിട്ട് തീർന്നിട്ടുണ്ട്. നിന്റെ അവസാന നിമിഷത്തെ ആ കുമ്പസാരം അത് നിന്നെ കൃപയിലേക്ക് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവസാന നിമിഷം കിട്ടിയ കൃപ സ്വീകരിച്ച ആ നല്ല കള്ളനെ പോലെ തന്നെ നിനക്കൊരു രക്ഷയിലേക്ക് ചേർന്ന് നിൽക്കാനായിട്ട് കർത്താവ് നിന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നിനക്ക് രക്ഷയുണ്ട്. നിനക്ക് നീ ഭയപ്പെടുകയോ നിനക്ക് വിഷമിക്കുകയോ ചെയ്യാതെ നിനക്ക് ഒരു ആശ്വാസവും പ്രതീക്ഷയും പ്രത്യാശയായിട്ട് കർത്താവ് കൂടെയുണ്ടെന്നേ നമുക്ക് വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ആഗ്രഹവും നമ്മുടെ പ്രാർത്ഥനയുള്ള ഒത്തിരി വിഷയങ്ങളുണ്ട്. ഒരു ദിവസം ഒരു പ്രാർത്ഥനയാണെങ്കിൽ മറ്റൊരു വേറെ ദിവസം പ്രാർത്ഥനയായിട്ട് ഇങ്ങനെ ഓരോ ദിവസവും അതിൻ്റെതായ ക്ലേശങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവ് ഇന്നത്തെ ദിവസം ഒരു ആശ്വാസവും ഒരു പ്രത്യാശയും ഒരു പ്രതീക്ഷയായിട്ട് മാറുകയാണ്. വിശ്വസിക്കാം, കർത്താവ് നമ്മെ സ്വീകരിക്കുന്നു, നമ്മെ ചേർത്ത് പിടിക്കുന്നു. അവിടുത്തെ ആശീർവാദം ഒരു അനുഗ്രഹമായിട്ട് ഇപ്പോൾ മാറുന്നു. ആമേൻ. തമ്പുരാന്റെ സന്നിധിയിലേക്ക് ഒന്ന് ചേർന്ന് തീർന്നേ, വിശ്വാസപൂർവ്വം അവന്റെ മുമ്പിൽ സമർപ്പിച്ച്, വെറുതെ ഒരു യൂട്യൂബ് കാണുന്ന ഒരു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം സ്കിപ്പ് ചെയ്ത് പോകുന്ന ആ മനോഭാവത്തിന് മാറി വിശ്വാസത്തോടു കൂടി ഈശോ എൻ്റെ കൂടെയുണ്ടെന്നുള്ള അവബോധത്തിൽ നിന്ന് സമർപ്പിച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വിട്ടുകൊടുത്താൽ അവിടുന്ന് ആശീർവദിക്കുന്ന വിശ്വാസം ആ രക്തസ്രാവക്കാരിയായ സ്ത്രീക്കുണ്ടായതുപോലെ മനസ്സിൽ വിശ്വാസം കൊണ്ട് നിറഞ്ഞുകൊണ്ട് നമ്മുടെ വിഷമങ്ങളും നമ്മുടെ പ്രതിസന്ധികളും നമ്മുടെ പരീക്ഷ, നമ്മുടെ ജോലി, നമ്മുടെ ആയി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ നമ്മുടെ മനസ്സിലുള്ള മാനസികമായ വ്യഥകളെ ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാ മുട്ടും
ആമേൻ.
എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവെന്ന്.